എല്ലാവർക്കും നമസ്കാരം. വിശ്വകർമീയം വാസ്തുവിദ്യ ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാസ്തുവിദ്യയിൽ ഒരുപാട് സംശയങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. ഇതിൽ ഇവിടെ പറയാൻ പോകുന്ന ഒരു വാസ്തു അറിവ് എന്നുള്ളത് കന്നിമൂലയെക്കുറിച്ചാണ്. എന്താണ് കന്നിമൂല? ഭൂമിയുടെ കന്നിമൂല ഏതാണ്? ഒരാളുടെ പുരയിടത്തിൻ്റെ ഭൂമിയുടെ അല്ലെങ്കിൽ ആ പുരയിടത്തിൻ്റെ കന്നിമൂല ഏതാണ്? അവിടെ പണിയുന്ന അല്ലെങ്കിൽ പണിതുകൊണ്ടിരിക്കുന്ന പണിത് കഴിഞ്ഞ ഗൃഹത്തിൻ്റെ കന്നിമൂല ഏതാണെന്നുള്ള സംശയം ഒരുപാട് ആളുകൾക്ക് ഉണ്ട്. ഞാൻ വാസ്തു വിദ്യയുമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് നിരന്തരമായ സംശയം ഉള്ളതാണ് ഈ കന്നിമൂലയെക്കുറിച്ച്. ഇപ്പം എന്താണ് കന്നിമൂല? നമ്മുടെ പുരയിടത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ ആ പുരയിടത്തിനെ 12 രാശികളായിട്ട് തിരിക്കുമ്പോൾ അതിൽ മേടം തൊട്ടിങ്ങനെ തുടങ്ങുന്ന സമയത്ത് മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. കന്നി വരുന്ന ആ എട്ടാമത്തെ ആ മൂലയിൽ വരുന്ന തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന ഭാഗത്തെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഗൃഹത്തിൻ്റെ വരുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ ഇതേ തലത്തിൽ തന്നെയാണ് എടുക്കുന്നത്. കന്നിമൂല എന്ന് പറയുന്നത് ഇതേ സംവിധാനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനെ നാലാക്കി തിരിച്ച്, അതായത് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തെ നാലാക്കി തിരിക്കുന്നു, അതുപോലെ തെക്ക് ഭാഗത്ത് നാലാക്കി തിരിക്കുമ്പോൾ കിട്ടുന്ന കന്നി രാശിയാണ് കന്നിമൂല. അതിൻ്റെ മൂലയാണ്, ആ രാശിയുടെ മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്. നമ്മൾ ഒരു മനുഷ്യൻ്റെ കാര്യമെടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ യോഗശാസ്ത്രത്തിൽ പറയും മൂലാധാരം. ഒരു മനുഷ്യൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് മൂലാധാരമാണ്. ആ മൂലാധാരത്തിൽ അതിൻ്റെ ആ ഒരു ഉണർവ് ഒരു മനുഷ്യന് എത്രത്തോളം ആധ്യാത്മികമായും സാമ്പത്തികമായും ഭൗതികപരമായിട്ട് ഉണർവുണ്ടാകുന്നു അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു ഗ്രഹത്തിൻ്റെ കന്നിമൂല എത്രത്തോളം ശുദ്ധമായിരിക്കുന്നുവോ അത്രത്തോളം ആ വീടിന്, അതുപോലെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെ മൂലാധാര ചക്രത്തിൽ എത്രത്തോളം ശുദ്ധിയും പവറും ഇരിക്കുന്നുവോ അത്രത്തോളം ആ മനുഷ്യന് നല്ല ഉണർവും കഴിവും പ്രസരിപ്പും മുഖത്ത് നല്ലൊരു തേജസ്സും ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഗ്രഹത്തിൻ്റെ കന്നിമൂല ശുദ്ധമായിട്ടിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നു അത്രയും ചെയ്തു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന് നല്ല ഉണർവും പ്രസരിപ്പും ആ വീട്ടിലെ അംഗങ്ങൾക്കും അവിടെ അന്തേവാസികൾക്കും വളരെ നല്ല രീതിയിലുള്ള ഒരു ഉണർവും പ്രസരിപ്പും ഉണ്ടാകും. അതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് ഇത്ര പ്രാധാന്യം വാസ്തുവിദ്യയിൽ വരാൻ കാരണം. കാരണം ആ കന്നിമൂലയിൽ തുടങ്ങുന്ന പണി ആരംഭിക്കുന്നത് അല്ലേ, കുറ്റിയടിക്കുന്നത് കന്നിമൂലയിലാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ പ്ലാനൊക്കെ തയ്യാറാക്കിയതിന് ശേഷം കന്നിമൂലയിൽ കുറ്റിയടിച്ച് അവിടെ നിന്നാണ് നമ്മൾ പണി തുടങ്ങുന്നത്. അപ്പോൾ ഞാനൊക്കെ കുറ്റിയടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് ശേഷം കല്ലിടുന്ന സമയത്തൊക്കെ പറയും, കല്ലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പണി തുടങ്ങേണ്ടത് കട്ടപ്പണി അല്ലെങ്കിൽ കരിങ്കല്ല് പണി അല്ലെങ്കിൽ കോൺക്രീറ്റ് പണി, ഏതെല്ലാം തരം പണിയാണ് തുടങ്ങുന്നത് കന്നിമൂല രാശിയിൽ നിന്ന് നമ്മൾ തുടങ്ങുന്ന സമയത്ത് കൂടുതൽ വേഗത്തിൽ പണി അവസാനിക്കുകയും വേഗത്തിൽ തന്നെ ആ ഗൃഹത്തിൻ്റെ പണി കാര്യങ്ങൾ തടസ്സമില്ലാതെ തുടങ്ങാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് കന്നിമൂലയിലെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി. അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള കന്നിമൂല ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഗ്രഹത്തിൽ ആ കന്നിമൂലയിൽ ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറയുന്നത് കാരണം ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ മൂലയിൽ അശുദ്ധി ബാധിക്കുകയും മറ്റുള്ള നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് ഒരു കന്നിമൂലയിൽ ബാത്റൂം വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം തരത്തിലാണ് അശുദ്ധി ബാധിക്കുക എന്നറിയാം. അപ്പോൾ അത് ആ ഗ്രഹത്തിലെ മൊത്തം സാമ്പത്തികമായ ഉണർവിനെയും ഉയർച്ചയെയും അതുപോലെ തന്നെ ആ ഗ്രഹത്തിലെ ഓരോ അംഗങ്ങൾക്കും അത് എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് വാസ്തു ആചാര്യന്മാർ കന്നിമൂലയിൽ ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇതാണ് ഇന്നത്തെ വിഷയം. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.